എന്തെങ്കിലും ഒരെണ്ണം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹനെ സ്തുതിക്കണം അള്ളാഹു ഹീമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അഞ്ച് കാര്യം ഓരോ സമയം ശരിയല്ലെന്ന വരും പറയാൻ ഈ സമയം പറയാൻ ആരെക്കൊണ്ടാ കഴിയ എന്റെ സമയം പറയാൻ ആരെക്കൊണ്ടും കഴിയില്ല അള്ളാഹുവിന്റെ കുറാൻ പറഞ്ഞു അമാ തതിരി നെസ്സുൻ മാതാ തക്കസിബോ കഥ അത് നാളെ എന്ത് സംഭവിക്കുന്നു പറയാൻ അള്ളഹാനെ കഴിയും വേറെ ആർക്കും കഴിയില്ല പിന്നെ അള്ളാഹു ആർക്കെങ്കിലും ഇപ്പൊ പ്രവാചകന്മാർക്ക് മോഴത്തുകളുണ്ട് കറാമത്തുകളുണ്ട് അതൊക്കെ നിഷേധിക്കാൻ പാടില്ല അതൊക്കെ ഉള്ള കാര്യം അത് നമ്മുടെ വിഷയമല്ല എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അതുകൊണ്ട് ആറ് പരീക്ഷണങ്ങൾ അല്ലാഹുമാ നൽകി നി ഗൃഹിക്കുമാറാകട്ടെ അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് അല്ലാഹു കൊടുക്കുന്ന ആറു പരീക്ഷണങ്ങളിൽ ഒന്നാമത്തെ الله يبين دب سد ما يكرو آب رأي غيان ولا نبل ونكم بسيء من الخوف بالجو ونقص من الأموال والأنفس بالثمرات وبسير صابرين വിശുദ്ധമായ കുറു ആ പറഞ്ഞു തരികയാ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്ക് അല്ലാഹു കൊടുക്കുന്ന ആറു പരീസനങ്ങളിൽ ഒന്നാമത്തെ പരീസനമേതെന്നറിയുമോ അള്ളാഹു ഭയങ്കര പരീക്ഷിക്കുകയാട് അള്ളാഹു ഭയം കൊടുത്തു പരീക്ഷിക്കുകയാ അവന് ജീവിക്കാൻ തന്നെ പേടിയാണ് ശത്രുക്കളും മുഴുവനും ഒറ്റക്കെട്ടാവുകയാണ് ജീവിക്കാൻ തന്നെ പേടിയാണ് പ്രിയമുള്ളവരെ ലോകത്തെ ഏറ്റവും കൂടുതൽ പേടിച്ച് പതിമൂന്ന് വർഷക്കാലം റസൂൽ ഒറ്റ രാത്രി പോലും സമാധാനമായി ഉറങ്ങിയിട്ടില്ല പതിമൂന്ന് വർഷക്കാലം ലോകത്തിന്റെ നേതാവ് ശത്രുക്കളെ പേടിച്ചു പേടിച്ചാ ജീവിച്ചത് എന്റെ പ്രിയമുള്ളവരെ എങ്ങനെ പേടിക്കാതിരിക്കും പ്രവാചകന്റെ സഹാപാക്കളവല്ലാത്ത പീഡനങ്ങളായിരുന്നല്ലോ ഒരു ദിവസം നടന്നു മഹാനായ പേരിൽ വസ്ത്രങ്ങൾ മുഴുവനും അടിച്ചു മാറ്റി കെട്ടും കിടത്തി കെട്ട് കരിമ്പാറ കിടത്ത് തന്റെ നെഞ്ചത്ത് വെച്ചിട്ട് ചാട്ടപാറുകൊണ്ട് തന്റെ യജമാനന്മാര് തല്ലിച്ചതച്ച് കൊണ്ടിരിക്കുമ്പോ ബിലാലിതങ്ങൾ എനിക്ക് അല്പം വെള്ളം തരുമോ എന്റെ തൊണ്ടപൊട്ടുകയാട് ഞാൻ പൊളിപെടക്കണമെന്ന് ദാഹിച്ച് ദാഹിച്ച് മരിക്കുമെന്ന് തന്റെ യജമാനനോട് വെള്ളത്തിന് വേണ്ടി ആരിക്കുമ്പോ അതാ തന്റെ യജമാനൻ ഒട്ടകത്തിന്റെ മൂത്രമെടുത്ത് കൊണ്ടുവന്ന് വിലാലതിയല്ലാ കുത്താർഗിവിന്റെ വായിക്കകത്തേക്ക് ആ മൂത്രമൊഴിച്ചു കൊടുക്കുമ്പോൾ ഒട്ടകത്തിന്റെ ബിലാൽ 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 അലി നോക്കും അല്ലാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോവുകയാണ് വിളിക്കും ാഹു അല്ലാന്റെ നബിയേ ഒന്ന് നബിയേ ഒന്ന് സഹായിക്കുമോ നബിയേ അല്ലാഹുവിന്റെ പ്രവാചകം പറയുന്ന ബിലാലേ ബിലാലേ അല്ലാന്റെ നടന്നു പോവുകയാണ് എന്റെ പ്രിയമുള്ളവരെ സഹായം

ുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടല്ലാണ്ട് റസൂൽ ഇറങ്ങി നടക്കുകയാട് ഇങ്ങനെ നടന്നു പോകുമ്പോ മഹാനായ അബൂബക്കർ സുദിനീ

വെച്ചുകൊണ്ട് കുറച്ച് മുന്നോട്ട് പിന്നെ തിരിച്ചു വന്ന് പാടുകൾ മുഴുവനും എന്നിട്ടതാ പോയിട്ട് എന്റെ അന്നാഹവിന്റെ പ്രവാചകനും രണ്ടുപേരും മൂന്ന് ദിവസത്തോളം അതിനകത്ത് ഒളിച്ചു കടിഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവര് നമ്മൾ എന്തിനാ പേടിക്കുന്നത് അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് അല്ലാഹു ഭയം കൊടുക്കുകയാണ് നമ്മുടെ രാജ്യമാരു പരിക്കട്ട് നമ്മുടെ ആ നമ്മുടെ രാജ്യമാരു പരിക്കട്ട് ശത്രുക്കളും മുഴുവനും ഒറ്റക്കെട്ടാകട്ടെ നമ്മൾ ആരെയാ പേടിക്കേണ്ടത് ഞാനും നിങ്ങളും ആരെയാ പേടിക്കേണ്ടത് നമ്മളൊക്കെ മരിക്കാൻ പേടിയില്ലാത്തവരല്ലേ എന്റെ പ്രിയമുള്ളവരെ ലോകത്ത് ഒരേ ഒരു മനുഷ്യൻ മാത്രമേ എനിക്ക് നല്ല മരണം തരണേ എന്ന് ആ ചെയ്യാറുള്ളൂ അത് നമ്മളാ ചെറുപ്പക്കാരാ അത് നമ്മളാ സഹോദരങ്ങള് പാങ്കും വിളിച്ചു ഈ കാമത്തും കൊടുത്തു എപ്പോഴാണ് പള്ളിക്കകത്ത് വെള്ള തുണിയിൽ കൊണ്ട് കടത്തുന്നത് ഇമാമുകേറി എപ്പോഴാണ് കൈകെട്ടുന്നതെന്ന് ചിന്തിച്ച് നടക്കുന്നവരാ നിനക്കും നിങ്ങൾക്കും മരിക്കാ പേടിയില്ലല്ലോ നടരിച്ചാൽ തുണ്ടം തുണ്ടമായി നടകത്തിട്ട് വെട്ടിയാലും പള്ളിക്കകത്തിട്ട് വെട്ടിയാലും ആ വെട്ടുന്നവന്റെ മുഖത്ത് നോക്കി കെട്ട് പുഞ്ചിരിച്ചു കൊണ്ടില്ലായിരാകയില്ലല്ലോ എന്നുറക്ക പറഞ്ഞു മരിക്കാ കാത്തിരിക്കുന്ന വരാ അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മൾ ഭയപ്പെടണ്ട പേടിക്കണ്ട എന്തിനാണ് റബ്ബിനെ മാത്രം പേടിച്ച് ജീവിക്കുക ചെറുപ്പക്കാരാ അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാണ് ഇഷ്ടപ്പെട്ടവർക്കേ പേടി കൊടുക്കൂ ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടാവ് നിനക്കെതിരെ നാട്ടുകാർ മുഴുവനും തിരിയും മഹല് മുഴുവനും തിരിയും കുടുംബക്കാര് മുഴുവനും തിരിയും ഈ പ്രപഞ്ചം മുഴുവനും നിനക്കെതിരെ തിരിഞ്ഞാലും പടച്ചവൻ നിനക്ക് പേടി തരുന്നത് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ അല്ലാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്ക് അല്ലാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പരീക്ഷണമേതെന്നറിയുമോ കൊടുക്കുന്ന ഒന്നാമത്തെ അല്ലാഹു ജീവിക്കാൻ അവന് കൊടുക്കുകയാ അവന് പേടിച്ച് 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 ഇങ്ങനെ ജീവിക്കുകയാണ് രണ്ടാമത്തെ പരീക്ഷണമേത് വൽചൂ

മുകളിലൂടെ നടന്നു പോയ പുഴുക്കളപ്പോൾ അള്ളാഹുബിന്റെ സഹാപത്തെടുത്ത് കഴിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ സഹോദരങ്ങളെ കൂടുതൽ പട്ടിണി കടന്നതാരാ അള്ളാഹുബിന്റെ പ്രവാചകൻ ഇതൊക്കെ ഇസ്ലാമിന്റെ തുടക്കത്തിലാണെങ്കിലും ലോകത്തിന്റെ നേതാവ് വഫാത്താകുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ റബിയിലെ പതിനൊന്നാമത്തെ ദിവസമുണ്ടല്ലോ അല്ലാണ്ട് റസൂലിന്റെ വീടിനകത്ത് വൈകുന്നേര സമയമായി വിളക്ക് കത്തിക്കുന്നില്ല അല്ലാണ്ട് റസൂലിന്റെ വീടിനകത്ത് വിളക്ക് കത്തിക്കുന്നില്ല അല്ലാണ്ട് റസൂൾ രോഗം പിടിച്ച് കിടക്കുകയാട് അവിടെ കത്തിക്കാത്തത് ആയിഷ ബീവി മാറി നിന്ന് കരയുകയാണ് വീടിന്റെ മറുസൈഡിൽ നിന്ന് കരയുകയാണ് അല്ലാണ്ട് റസൂൽ എന്റെ വിളക്ക് കത്തിക്കാത്തതെന്ന് ചോദിക്കുമ്പോ ആയിഷ ബീവി കരയുന്നത് എന്തിനോ റസൂലിന്റെ വീടിനകത്ത് വിടക്കിനകത്തൊഴിക്കാനുള്ള എണ്ണയില്ല അള്ളാന്റെ റസൂല് വഫാത്താകുന്നതിന്റെ തലേ ദിവസം നടന്ന സംഭവമാട് ആയിഷ ബീവി മാറി നിന്ന് കരയുകയാണ് എണ്ണയില്ലെന്ന് റസൂലുള്ളയോട് അള്ളയോട് പറഞ്ഞാല് പ്രവാചകന്റെ മനസ്സ് വേദനയ്ക്കുമെന്ന് കരുതിയിട്ട് ആയിഷ ബീപി മാറി നിൽക്കുകയാണ് കുറെ സമയം കഴിഞ്ഞു അല്ലാന്റെ റസൂലിന്റെ വീടിനകത്ത് വല്ലാത്ത ഇരുള വന്നു അവിടെ ചോദിച്ചു ആയിഷ എന്റെ കത്തിക്കാത്തത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു ആ റസൂലല്ലാ അല്ലാണ്ട് എണ്ണയില്ല നബിയേ ഈ വീരത്തി വിളക്കിലൊടിക്കാനുള്ള എണ്ണയില്ല നബിയേ അല്ലാന്റെ റസൂലു പറയുന്നു അലഹമില്ലാ പണച്ചവന സ്തുക്കുകയാ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഇതായിരുന്നു ഒരു ദിവസം വിശക്കുന്ന വയറോട് അള്ളാന്റെ റസൂല് വീട്ടിലെ കേറി വന്നിട്ട് ചോദിക്കുന്നു ആയിഷാ എനിക്ക് വിശക്കുന്നു ആയിഷ എന്തെങ്കിലും ഒന്ന് തിന്നാതിരുവു ആയിഷ അല്ലാഹിവിന്റെ പ്രവാചകൻ അങ്ങനെ ഭക്ഷണം ചോദിക്കാറില്ല ആയിഷ ബീവി നിന്ന് കരയുകയാട് തന്റെ ഭർത്താവ് വിശന്ന വയറോടെ വീട്ടിൽ വന്ന് ഭക്ഷണം ചോദിച്ചിട്ട് കൊടുക്കാറില്ലല്ലോ

കരയല്ലേ ആയിഷ ഇന്ന് ഞാ സുന്നോമ്പ് പ്രിയമുള്ളവരെ വായി എന്ന് പറഞ്ഞാൽ ഇതാ അള്ളാഹുവിന്റെ പ്രവാചകനും തന്റെ അനുചരന്മാര് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ട് പോയെന്ന് ഉസ്താദന്മാര് പറയുമ്പോ ഇന്നത്തെ യുവതലമുറ ജ്യോതിക്കും കല്ല് വെച്ച് കെട്ടിയാ മാറുവോ കല്ല് വെച്ച് കെട്ടിയ മാറുവോ ഇങ്ങനെയൊക്കെ പട്ടിണിയുണ്ടോ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യ പറയുകയാണ് തെങ്ങാണും വിളക്കിനകത്ത് എണ്ണയുണ്ടായിരുന്നെങ്കിൽ ആ എണ്ണയെടുത്ത് കുടിച്ചിട്ട് എന്റെ വിശപ്പ് മാറ്റുമായിരുന്നു എന്ന് ഐസബി വി പറഞ്ഞെങ്കിലും എന്റെ പ്രിയപ്പെട്ട യുവതലമുറയോട് മക്കളെ പട്ടിണി എന്താണെന്ന് നിനക്കറിയുവോ പട്ടിണിയെന്ന് നാവുകൊണ്ട് പറയുന്നവരാ ത്തിൽ പട്ടിണി എന്താണെന്ന് അനുഭവിക്കാത്തവരാ എങ്കിലും പട്ടിണി ഏതെന്നറിയുമോ അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം മസൂദിന്റെ ഭിയിലേക്ക് നടന്നു വരുമ്പോ അല്ലാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളു ഫാത്തിമാ എന്റെ കാസർഗോഡ് ചെറുക്കളയിൽ ഒരുമിച്ചു കൂടിയ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പ്രിയപ്പെട്ട അല്ലാന്റെ പൊന്നപോളു കളാ തരാർ വീടിന്റെ മുന്നിലൂടെ റസൂലല്ല നടന്നു വരുമ്പോ വീടിനകത്ത് വല്ലാത്ത കരച്ചില കേൾക്കുകയാ രണ്ട് കുഞ്ഞുങ്ങള് വീടിനകത്ത് കടന്ന് കരയുകയാട് അല്ലാന്റെ റസൂല് വീട്ടിൽ കയറി കെട്ട് പറയുന്നു മോളെ ഫാത്തി മക്കള് കടന്ന് കരയുന്നു മോളെ

കത്ത് നിന്നിറങ്ങുകയാട് വല്ലാതെ ദേഷ്യം വന്നു അല്ലാണ്ട് റസൂലിന് വല്ലാതെ ദേഷ്യം വന്നു വീട്ടിലേക്ക് കടന്നു ചെന്നു വീട്ടിലേക്ക് കിടന്നു ചെന്നു എന്നിട്ട് അല്ലാണ്ട് റസൂല് ചോദിക്കുന്നു ഫാത്തിബ കരുണയില്ലാതെ കരുണയില്ലാതെ പോയോ പോയോ ഫാത്തിമ ഫാത്തിമ ഇത്ര നിന്റെ സ്വന്തം മക്കള് വിശന്ന് കിടന്ന് കരയുമ്പോ അവർക്കൊന്ന് പാല് കൊടുക്കാൻ പോലും നിനക്ക് മനസ്സില്ലേ ഫാത്തിമ ഫാത്തിമ വഴക്ക് ഫാത്തിൻ്റെ പൊട്ടിക്കരയുകയാട് രണ്ട് കയ്യുമെടുത്ത് മുഖത്ത് പുത്തിപ്പിടിച്ചിട്ട് അല്ലാൻ്റെ റസൂലിന്റെ പുന്നുമോള് സ്വർഗത്തിന്റെ റാണി കരയുന്നത് കണ്ടപ്പോ അക്ഷി ചിന്ത പ്രവാചകർ